Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് കാണിക്കുന്നത് കരിഷ്മ റോസ് ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കരിഷ്മ റോസ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റ്സ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഫ്ലവറിങ് ആയിട്ടുള്ളതും ബഡോട് കൂടിയുള്ള പ്ലാന്റ്സും ആയിരിക്കും. ഈ സെയിം ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇത് ഓൺ റൂട്ടഡ് ആണ്. നമ്മുടെ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചെടുക്കുന്ന റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഒരുപാട് റോസ് വെറൈറ്റീസ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലാം ഇതിനകത്ത് കൊടുക്കുന്നില്ല, കുറച്ച് വെറൈറ്റീസ് മാത്രമേ നമ്മളിപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നമ്മളിവിടെ പ്ലാന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാടാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ നാളെ തിരിക്കുകയുള്ളൂ. അതിനുശേഷം ബാക്കി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് രണ്ടാമത് വരുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റോസാണ്, ആപ്രിക്കോട്ട് റോസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടൈമിൽ ഇത് ഫുള്ളായിട്ട് വിരിയില്ല, ഒരു മൊട്ട് പോലെ നിൽക്കും. അത് ഇങ്ങനെ ആയിരിക്കും ചില ടൈമിൽ ഉണ്ടാവുക, ഫുള്ളായിട്ട് വിരിയത്തില്ല കേട്ടോ. ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തന്നെ അങ്ങ് കരിഞ്ഞു പോവും. ചില സമയത്ത് ഇത് വിരിഞ്ഞു വരും. വിരിഞ്ഞ് നേരത്തെ കാണിച്ചില്ലേ അതുപോലെ വരുന്നതായിരിക്കും കേട്ടോ. ദേ ഇതുപോലെ വിരിഞ്ഞ് വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു അടിപൊളി റോസ് വെറൈറ്റി ആണ്. ഒരു എന്താ വെറൈറ്റി ആയിട്ടുള്ളൊരു കളറുമാണ്. ഒരു ചുടുകല്ലിൻ്റെ കളറോ അല്ലെങ്കിൽ കാവി കളറെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നൊരു അടിപൊളി റോസ് വെറൈറ്റി ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെയും വളരെ കുറച്ച് തൈകൾ മാത്രമേ നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളൂ. പിന്നെ ഇതേ തേർഡായിട്ടുള്ളത് ഈ ഒരു റോസാണ്. ഇത് നാടൻ റോസാണ്. വളരെ ഭംഗിയാണ് ഈ ഒരു റോസ് കാണാനായിട്ട്. ഡാർക്ക് കളറിൽ നിന്ന് ലൈറ്റ് പിങ്കിലോട്ട് ചേഞ്ചായി വരുന്നൊരു ടൈപ്പാണ്. നമുക്കങ്ങനെ തോന്നും. മുകളിൽ നോക്കുകയാണെങ്കിൽ ലൈറ്റ് പിങ്കിൽ നിന്ന് ഡാർക്കിലോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നുന്നൊരു ടൈപ്പ് റോസാണ്. ഇത് നാടനാണ്, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ നമുക്ക് അത്യാവശ്യം ഒരു 50 തൈകളോളം മാത്രമേ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്ലവറിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഓരോ ഫ്ലവറും കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓരോ ഇതായിട്ട് തോന്നുന്നുണ്ടാവും. കാരണം ഇതിൻ്റെ ഓരോ ഫ്ലവേഴ്സും അങ്ങനെയാണ് വരുന്നത്, ഡിഫറെൻ്റ് ആയിട്ടാണ് ഫ്ലവറിങ് കേട്ടോ. പിന്നെ ഇതേ അടുത്തതായിട്ട് വന്നേക്കുന്ന ഈ ഒരു റെഡ് ബട്ടൺ റോസാണ്. നമ്മുടെ ഫുള്ളായിട്ട് വിരിഞ്ഞ് വരില്ല, ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. പോളിയന്ത വെറൈറ്റി ആണ്. നല്ല പോലെ ഇങ്ങനെ ബഞ്ചസ് ആയിട്ട് പൂക്കൾ വരുന്നൊരു അടിപൊളി വെറൈറ്റി റോസാണ് കേട്ടോ ഇത്. പിന്നെയുള്ളത് ദേ ഒരു ബഡ്ഡിങ് റോസാണ്, നാടൻ ബഡ്ഡിങ് ആണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡിൽ മാത്രം, അതായത് ഇതളുകളുടെ അറ്റത്ത് മാത്രം ഒരു ഡാർക്കായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു ടൈപ്പാണ് ഈ ഒരു റോസ് എന്ന് പറയുന്നത്. ഒരു ചന്ദന കളറും പിങ്കും വൈറ്റും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. വളരെ വലിയ പൂക്കളാണ് ഈ ഒരു റോസിനുണ്ടാവുക. അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ ബഡ്ഡിങ് ചെയ്ത തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
പിന്നെ നമുക്ക് അടുത്തതായിട്ട് സെയിലിനുള്ളത് ഈ ഒരു റോസാണ്. ഇതൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു റോസ് എന്ന് പറയുന്നത് പിങ്ക് ഓറഞ്ചും യെല്ലോയും കൂടെ വരുന്നതാണ്. പിന്നെ ഇത് വന്നിട്ട് നമുക്കൊരുപാട് സെയിലിനായിട്ടുള്ളൊരായിട്ടോ പെട്ടെന്ന് മൂവ്മെൻ്റ് ഉള്ളൊരായിട്ടോ ആണ്. റെഡ് പിനാക്കിയോ റോസാണ്. ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആയിട്ടുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോൾ ഏത് റോസാണ് ഞാൻ ട്രൈ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു റെഡ് പിനാക്കിയോ റോസ് നല്ലൊരു ഓപ്ഷനാണ്. അധികം കെയറൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും നല്ലപോലെ തന്നെ ബ്ലൂം ചെയ്യുന്നൊരു വെറൈറ്റിയാണ് റെഡ് പിനാക്കിയോ റോസ്. അപ്പോൾ പിന്നെന്താ, പിന്നെ അടുത്തതായിട്ട് നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബ്രിട്ടീഷ് ക്യൂനാണ്. ഇതാണ് ബ്രിട്ടീഷ് ക്യൂൻ. നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റിയാണ്. നട സെൻറ്റർ പോർഷനിലായിട്ട് ഒരു പിങ്ക് ഷെയ്ഡും ചുറ്റിനും വൈറ്റും വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൽ കാണുന്ന പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടിപൊളി വെറൈറ്റിയാണ്, നാടൻ റോസാണ്. ഇപ്പോൾ നാടൻ റോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷ് ക്യൂൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഇത് വൈറ്റ് ഷെയ്ഡിൽ വരാറുണ്ട്. നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഓരോ ഫ്ലവറും ഓരോ പാറ്റേൺ ആണ്. ചിലതിൽ ഡാർക്ക് ഒരു പിങ്ക് ഷെയ്ഡ് കൂടുതലായിരിക്കും, ചിലതിൽ വൈറ്റ് ഷെയ്ഡ് കൂടുതലായിരിക്കും. അതിപ്പോൾ ഓരോ ഫ്ലവറും ഓരോ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല ഇതായിരിക്കും ഇതിലുണ്ടാവുന്ന ഫ്ലവർ എന്നുള്ളത്. ചിലപ്പോൾ ഡാർക്ക് ഷെയ്ഡ് വരാം, ചിലപ്പോൾ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരാം, ചിലപ്പോൾ വൈറ്റ് ആയിരിക്കും വരുന്നത്. ഇതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് കണ്ടിട്ട് മേടിക്കും. അന്നേരം ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്ലവറിങ് ആകുമ്പോൾ വൈറ്റ് ഷെയ്ഡ് വരും. ഒരു 4 5 6 ഫ്ലവറൊക്കെ കഴിഞ്ഞ് പ്ലാന്റ് ഒന്ന് മെച്ചുർ ആയ ശേഷമായിരിക്കും ചിലപ്പോൾ അത് നമ്മുടെ ക്ലൈമറ്റിൽ വന്ന് അതൊന്ന് വേരൊക്കെ പിടിച്ച് ഒരു 5-6 ഫ്ലവറൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ കളർ ചേഞ്ച് ആയി തുടങ്ങുക. അപ്പം നിങ്ങൾക്ക് ടെൻഷനാവും പ്ലാന്റ് മാറി കിട്ടിയോ എന്നൊക്കെ ഉള്ളത്. അത് കൺഫ്യൂഷൻ ഒഴിവാക്കാനാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന റെഡ് പിനാക്കിയോ റോസാണ്. പിന്നെയുള്ളത് സെൻറ്റഡ് റോസാണ്. അടിപൊളി വെറൈറ്റിയാണ് ഈ സെൻറ്റഡ് റോസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കാശ്മീർ പോലെ തോന്നിക്കും, പക്ഷേ കാശ്മീരല്ല, അടിപൊളി വെറൈറ്റിയാണ്. നല്ലൊരു പെർഫ്യൂം റോസ് എന്നും ഇതറിയപ്പെടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത റോസും നമ്മുടെ പനിനീർ റോസാണ്. പനിനീർ റോസിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ബുഷി ആയിട്ടുള്ള തൈകളാണ് ഇതും. ഇതിൻ്റെ പനിനീരിൻ്റെ മണത്തിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. വളർത്തുന്നവർക്ക് അറിയാമായിരിക്കും അത്രമാത്രം സ്മെല്ലാണ് ഈ ഒരു ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ. അത് മാത്രമല്ല ഇതിൻ്റെ ഭംഗിയും നമുക്ക് മറ്റൊരു എന്താ പറയുക, ഇതിൻ്റെ ഭംഗിയും നമുക്കൊരിക്കലും വർണ്ണിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമാണ് ഈ ഒരു റോസിൻ്റെ കളറായാലും അതുപോലെ തന്നെയാണ്. പെട്ടെന്ന് തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു റോസിന് വരുന്നത്.
പിന്നെയുള്ളത് ഫ്ലോറിബെൻഡ റിച്ച് റെഡാണ്. ഫ്ലോറിബെൻഡ റിച്ച് റെഡിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി തൈകളാണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ പൂക്കളുണ്ടാവും. ഫ്ലോറിബെൻഡ ടൈപ്പാണ്. നമ്മുടെ ബഞ്ചസ് ആയിട്ട് തന്നെ നമുക്ക് പൂക്കളുണ്ടാവും. സിംഗിളായിട്ടും ചിലപ്പോൾ വരാറുണ്ട്, ചിലപ്പോൾ 5ഉം 6ഉം പൂക്കളും മൊട്ടുകളും ഒക്കെ ഒരു പ്ലാന്റിൽ തന്നെ വരാറുണ്ട്, ഒരു ബ്രാഞ്ചിൽ തന്നെ വരാറുണ്ട്. അടിപൊളി വെറൈറ്റിയാണ്. ബാക്കിയുള്ളവയിൽ നിന്ന് നോക്കുമ്പോൾ സെൻട്രൽ പോർഷൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമ്മുടെ DA റോസിനെയൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു ടൈപ്പാണ്. അടുത്തതായിട്ട് ഇത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഇച്ചിരി റയറായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഒരു എന്ത് കളറാണെന്ന് എനിക്ക് പറയാനറിയില്ല. ഒരു ലൈലാക്ക് ഷെയ്ഡും പിന്നെ ചുറ്റിനും വന്നിട്ടൊരു മജന്ത ഷെയ്ഡ്, മജന്തയെന്നും പറയാൻ പറ്റില്ല, ഡയറക്റ്റായിട്ട് കാണുമ്പോൾ ഒരു വേറൊരു കളറായിട്ട് അങ്ങനെ ഒരു ടൈപ്പ് റോസാണിത്. പിന്നെ ഉള്ളത് നമ്മുടെ പീസ് ആൻഡ് ലവ് ആണ്. പീസ് ആൻഡ് ലവിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളിപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഓറഞ്ചും മജന്തയും ഒരു ഡാർക്ക് റെഡും ഒക്കെ മിക്സായിട്ട് വരുന്നൊരു റോസാണ്. പിന്നെയുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. മിഡ് നൈറ്റ് ബ്ലൂ നമുക്ക് പറയാൻ പറ്റത്തില്ല, വയലറ്റ് കളറാണ് മിഡ് നൈറ്റ് ബ്ലൂ വന്നിട്ട്. അടിപൊളി റോസ് വെറൈറ്റി ആണ്. നല്ലൊരു എന്താ പറയുക, കണ്ണിന് അട്രാക്റ്റീവ് ആകുന്നൊരു കളറാണ് കേട്ടോ. കാരണം ഈ ഒരു കളറിലെ റോസൊക്കെ എന്ന് പറയുന്നത് റയറാണ്. നമുക്ക് അധികം അങ്ങനെ അധികവും നല്ല നമുക്ക് കാണാൻ കിട്ടാറില്ല. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ളൊരു റോസാണ്. ഒരു ഡാർക്കായിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡിലുള്ള മിഡ് നൈറ്റ് ബ്ലൂ റോസാണ്. അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സെയിലിനായിട്ട് വന്നിട്ടുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. പിന്നെയുള്ളത് നമ്മുടെ ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസ് എല്ലാവർക്കും അറിയാമായിരിക്കും. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. നമ്മുടെ ഓർക്കിഡ് എങ്ങനെയാണോ ഫ്ലവറിങ് ആവുന്നത് അതുപോലെയാണിത് ഫ്ലവറിങ് ആവുന്ന വല്ലാത്തൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഈ ഒരു റോസിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നാടൻ ടൈപ്പാണ്, കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുന്ന ടൈപ്പ് റോസസ് ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഫ്ലവറിങ് ആയി തുടങ്ങിയ പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്, ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഓർക്കിഡ് റോസിൻ്റെത് ഉള്ളതിപ്പോൾ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ നാടൻ ടൈപ്പ് റോസാണ്. ഇത് വലിയ പൂക്കളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അകത്തൊരു വൈറ്റ് ഷെയ്ഡ് കൂടുള്ളൊരു റോസാണ് കേട്ടോ. വിരിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിന് വരും. ആ റൗണ്ട് ഷേപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ പെറ്റൽസിലും ഒരു വൈറ്റ് ഷെയ്ഡ് കൂടെ കയറി വരുന്നതുകൊണ്ട് ഒരു വൈറ്റും പിങ്കും കോമ്പിനേഷനിൽ വരുന്നൊരു റോസാണ്. കാണാനായിട്ട് അടിപൊളിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ റോസാണ്. നാടൻ റോസ്, നാട്ടു റോസ് എങ്ങനെയാണോ അതാണ് ഈ ഒരു റോസ് എന്ന് പറയുന്നത്. നമുക്ക് കമ്പ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പാണ് ഈ ഒരു റോസ്. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. നാടൻ റോസുകളുടെ തന്നെ സുന്ദരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ നിൽക്കുന്ന കാണാൻ ബഞ്ചസ് ആയിട്ട് പൂക്കും കേട്ടോ. അതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അത്യാവശ്യം ഹൈറ്റിന് നിന്നിട്ട് നല്ലതുപോലെ പൂക്കും. പിന്നെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വളർത്താൻ പറ്റും. നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ.
പിന്നെയുള്ളത് മാർഗോ കോസ്റ്ററാണ്. മാർഗോ കോസ്റ്ററിൻ്റെ തന്നെ നമുക്ക് പിങ്കും വരുന്നുണ്ട്, റെഡും വരുന്നുണ്ട്. രണ്ട് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് മാർഗോ കോസ്റ്റർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യേണ്ട കാര്യം, ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. കോൾ ചെയ്യേണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയാവും. കാരണം ഞങ്ങളിപ്പോൾ പ്ലാന്റ്സ് എടുക്കുന്ന തിരക്കിലിവിടെ തമിഴ്നാടാണ്. അപ്പോൾ ഇവിടെ നിന്ന് മോർണിംഗ് ഒക്കെ പ്ലാന്റ്സ് എടുക്കുന്ന തിരക്കിലായിരിക്കും. നമ്മളിപ്പോൾ തിങ്കളാഴ്ചയാണ് നമുക്ക് ലോഡ് സെറ്റാക്കുന്നത്. കാരണം ഇന്ന് ഈവനിങ് ഇവിടെ വണ്ടി എത്തിയതേ ഉള്ളൂ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ലോഡ് കയറ്റാനായിട്ട് നഴ്സറീസിൽ ആളില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാളെ രാവിലത്തേക്കാക്കി. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് എല്ലാം കയറ്റി വെച്ചിട്ടായിരിക്കും ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കുക. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ചൊവ്വാഴ്ച നാട്ടിലെത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ കൊറിയറും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് വൈറ്റ് റോസാണ്. വൈറ്റിൻ്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. വല്ലാത്തൊരു ബിഗ് റോസാണ് കേട്ടോ. പ്യുവർ വൈറ്റ് ആണ്, അടിപൊളി റോസാണിത്. ബഞ്ചസ് ആയിട്ട് പൂക്കും. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു റോസാണ്, ബേബി പാരഡൈസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേബി പാരഡൈസ് ആണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. പൂക്കളും മൊട്ടുകളോട് കൂടിയ കൂടെയുള്ള തൈകളാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവുന്നൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ അത് അടുത്തതായിട്ട് വന്നേക്കുന്നത് 7 ഡേയ്സ് ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് 7 ഡേയ്സിൻ്റെത് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ള. ഒത്തിരി പേര് ചോദിക്കുന്നതാണ് ഓൺ റൂട്ടഡ് തൈകൾ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ കുറച്ച് ഓൺ റൂട്ടഡ് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓൺ റൂട്ടഡ് ഇത് മാത്രമല്ല, നമുക്കിപ്പം പർച്ചേസ് ആയതുകൊണ്ട് നമുക്കിപ്പോൾ കറക്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല വീഡിയോസൊന്നും. അപ്പോൾ ഉടനെ തന്നെ ബാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.